യൂട്യൂബ് നമുക്ക് എട്ടിന്റെ പണി തരും. മിക്ക തണ്ണിമ ഡോളറെല്ലാം യൂട്യൂബുകാർക്ക് പോയേക്കും നമുക്ക്. ഹായ്, അസ്സലാമു അലൈക്കും, welcome back our channel. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ് കേട്ടോ. ഇന്ന് നോയമ്പ് ഒൻപതാമത്തെ നോയമ്പാണ്. നമ്മുടെ നോയമ്പിന്റെ വിശേഷങ്ങളും അതിന്റെ കൂടെ ചെറിയൊരു യൂട്യൂബിൽ വന്ന അപ്ഡേഷനും കൂടി ഞങ്ങൾക്ക് പറഞ്ഞുതരാമേ. അല്ലെങ്കിൽ ഞാൻ ഓൺലൈനിൽ വരുമ്പോഴായാലും യൂട്യൂബിൽ വരുമ്പോഴായാലും നിങ്ങളോട് ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതാണ്. ജസ്റ്റ് നമ്മളിപ്പോൾ വരാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. എനിക്കറിയാവുന്ന ചെറിയ വിവരങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ മാർച്ച് പത്തൊമ്പതാം തീയതി മുതൽ നമ്മുടെ അപ്ഡേഷന് അത് എന്താ സഫലമാകാൻ പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോ, നിങ്ങളുടെ ചാനൽ ശ്രദ്ധിച്ചോണം കേട്ടോ. ചാനലിൽ വരുന്ന മൂന്ന് മാറ്റങ്ങളെ പറ്റിയാണ് നിങ്ങളോട് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് മൈൻഡിൽ വെക്കുക, ശ്രദ്ധിക്കുക. ഇന്ന് വരെ ഉള്ളതല്ല, ഈ പത്തൊമ്പതാം തീയതി, അത് പത്താം തീയതി തൊട്ട് അത് കറക്റ്റ് കണ്ടിന്യൂ നടക്കും. പത്തൊമ്പതാം തീയതി തന്നെ അത് ഇത് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യൂട്യൂബ് അത് അപ്ഡേഷൻ കറക്റ്റ് ആക്കിയിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് വിശദ വിവരമൊന്നും നിങ്ങളോട് വിശദീകരിച്ച് തരാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് ഞാൻ മനസ്സിലാക്കിയതുപോലെ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ മനസ്സിലാക്കി തരാം. യൂട്യൂബ് ഫസ്റ്റ് വന്ന അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മണി ഇത്രയും രൂപ കിട്ടും, നമ്മൾ ഏൺ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് തംബ്ലൈൻ ഒരിക്കലും കൊടുക്കാതിരിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളത് മെയിനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിനിങ്ങനെ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സുമാരെ തെറ്റിദ്ധാരണ മുഖേന നമ്മുടെ ചാനലിൽ നിന്ന് ഭയങ്കര റീച്ച് കിട്ടും. പക്ഷേ അത് തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ അത് സ്റ്റോപ്പ് ആക്കി വെക്കും യൂട്യൂബുകാർ. അത് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ വീഡിയോസിന്റെ കാര്യമല്ല പറയുന്നത്, ഇനിയുള്ള വീഡിയോസിനകത്ത് തംബ്ലൈൻ കൊടുക്കുമ്പോൾ മെയിനായിട്ട് അത് ശ്രദ്ധിക്കുക. നമ്മളിപ്പം ചെയ്യുന്ന തംബ്ലൈൻ നമുക്കൊരാൾക്കത് കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ തംബ്ലൈൻ കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലാത്ത പക്ഷം ആ തംബ്ലൈൻ കൊടുക്കാൻ പാടില്ല എന്നാണ് യൂട്യൂബിന്റെ ചെറിയൊരു അപ്ഡേഷൻ വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ റെമഡീസിനെ പറ്റി നമ്മൾ ഒരാളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞ് ഇത് തേച്ചാൽ ഇങ്ങനെ ഇരിക്കും, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവർ ചിലപ്പം ചെയ്യുമ്പോൾ അത് തെറ്റായിട്ടായിരിക്കും വരിക. അപ്പം അത് തെറ്റിദ്ധാരണ, അവരിൽ നിന്ന് തെറ്റ് നമ്മളിൽ നിന്ന് മനസ്സിലാക്കുന്ന പലരും പല കാര്യങ്ങളും ചെയ്ത് നോക്കുമ്പോൾ അത് തെറ്റിലേക്ക് പോവാണ്. അതുകൊണ്ട് നമ്മൾ മറ്റൊരാളെ എന്താ പറയുക അങ്ങനെ ചെയ്യാൻ പാടില്ല. അറിയാത്ത കാര്യങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞത് പൊലിപ്പിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ എക്സാമ്പിൾ കോവിഡ് നയൻറ്റീനെ പറ്റി നമ്മൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, മനസ്സിലായില്ലേ? നമ്മുടെ ചാനൽ വഴി ഇടുക, മറ്റുള്ളവർ കാണുക, നമുക്ക് റീച്ച് കിട്ടുക, അതുവഴി മറ്റുള്ളവർക്കൊരു ഇതാകുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. മെയിനായിട്ട് രണ്ട് സംഭവം ഇതാണ് കേട്ടോ.
മൂന്നാമത്തെ സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എനിക്കതും വിശദീകരിച്ചൊന്നും പറയാൻ അറിഞ്ഞൂടാ. എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊക്കെ വേണമെങ്കിൽ വേറെ ചാനലുകാരോട് ബന്ധപ്പെടുക, എനിക്കറിയില്ല. എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ മനസ്സിലാക്കിയതും അല്ലെങ്കിൽ അപ്ഡേഷൻ വന്നതും ഇങ്ങനെയൊക്കെയാണ്. കൂടുതൽ അതിന് അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, പല പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് സൂക്ഷിച്ച് ചെയ്യുക. ചെയ്തില്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് നമുക്ക് എട്ടിൻ്റെ പണി തരും. അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക കേട്ടോ. ഞാൻ ഇന്ന് മനസ്സിലാക്കിയ കാര്യമാണ്, ഇന്ന് വന്ന അപ്ഡേഷനാണ്. അപ്പം ജസ്റ്റ് എല്ലാവരും ശ്രദ്ധിക്കുക. പത്തൊമ്പതാം തീയതിയാണ് അത് പ്രാബല്യത്തിലാവുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധാപൂർവം മാത്രം കൈകാര്യം ചെയ്യുക. നമ്മുടെ യൂട്യൂബ് മോണി വരെ കട്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ശ്രദ്ധിച്ച് ചെയ്യാം. നമുക്ക് മൂന്നാമത് വന്ന ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ വേഗം എട്ട് മണിയായി നമ്മുടെ വീഡിയോ ഇടാൻ ടൈമായെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമുക്ക് എയിം ചെയ്യ പൈസ എയിം ചെയ്യുന്നിടത്ത്, അതായത് നമ്മുടെ മണി, അതായത് നമ്മുടെ ഡോളർ ചിഹ്നം കിടക്കുന്നിടത്ത് വേറെ ഗ്രീൻ അല്ലാതെ വേറെ കളർ ചേഞ്ച് വരും. അതായത് റെഡിഷ് കളറൊക്കെ കാണിക്കാറുണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എട്ട് മണിക്കിടേണ്ട വീഡിയോ ഇട്ടു, നമുക്ക് പിന്നെ അത് ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് വെയിറ്റ് ചെയ്ത് നിൽക്കും. അങ്ങനെ വെയിറ്റ് ചെയ്യാണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ, അതായത് നമ്മളിപ്പോൾ എട്ട് മണിക്കൂറിൻ്റെ വീഡിയോ ഒരു രണ്ട് മണിക്കൂർ മുന്നേ തന്നെ അപ്ഡേറ്റ് ചെയ്ത് കണ്ടിന്യൂ അത് കറക്റ്റ് കറക്റ്റ് ചെയ്ത് തന്നെ നമ്മളത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാത്ത പക്ഷം നമ്മളിപ്പോൾ രണ്ട് മണിക്കൂർ മുന്നേ ഇടേണ്ട വീഡിയോ അല്ലെങ്കിൽ ഇപ്പോൾ എട്ട് മണിക്ക് ഇടേണ്ട വീഡിയോ വേഗം ചാടി കയറി ഏഴര ആയപ്പോൾ ഇടുന്നു. അതിനകത്ത് എന്തെങ്കിലും നമുക്ക് എട്ടിന് പണി കിട്ടുന്നു. ആ പണി മുഖേന നമുക്ക് പൈസയൊന്നും എയിം ചെയ്യാൻ പറ്റില്ല. നമുക്ക് അതായത് നമുക്ക് ഡോളറൊന്നും കയറത്തില്ല. അതിന് പകരം കിട്ടുന്ന ഡോളറെല്ലാം യൂട്യൂബുകാർക്ക് പോയേക്കും. നമുക്കതിനകത്ത് ആ ഡോളർ കിട്ടേണ്ട വരുമാനം കിട്ടേണ്ടടുത്ത് നമ്മുടെ നഷ്ടപ്പെട്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ് അതൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മളെല്ലാം സെറ്റിങ്സൊക്കെ വീണ്ടും കൊടുത്ത് പിന്നെയും ചേഞ്ച് ചെയ്യുമ്പോഴത്തേന് ബാക്കിയുള്ള എന്താ ഡോളർ മാത്രമേ നമുക്ക് കയറുള്ളൂ. നമുക്ക് മെയിനായിട്ട് കിട്ടേണ്ട ഡോളർ നഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അത് മെയിനായിട്ട് എല്ലാവരും ഒന്ന് നമ്മൾ എപ്പോഴാണോ വീഡിയോ ഇടുന്നത്, ഇപ്പം എട്ട് മണിക്ക് ഇടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു ആറ് മണിക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ സെറ്റിങ്സിനകത്ത് കാണാൻ പറ്റും എന്തൊക്കെ അപ്ഡേഷൻസ് ആണ്, എന്തൊക്കെയാണ് ഇതിനെ കറക്റ്റ് ചെയ്യാനുള്ളത്, തെറ്റുള്ളത് എന്തൊക്കെയാണ് ശരിയാക്കാനുള്ളതെന്നൊക്കെ നമ്മുടെ യൂട്യൂബിനകത്ത് തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പം അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ മുന്നേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്തി അത് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നെയും ഒന്നുകൂടി കൊടുത്തിട്ട് നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നതിനെ പറ്റി നമുക്ക് കിട്ടുന്ന ഗുണം ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇടുന്ന ഉടനെ നമ്മുടെ ചാനലിൽ ചിലപ്പം തൗസൻഡ് പീപ്പിൾസ് എബോ കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന റീച്ച് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന എന്താ പറയുന്ന കിട്ടുന്ന മണി അവിടെ തന്നെ കാണും. നമുക്ക് കിട്ടുന്ന എന്താ പറയുക ഡോളർ അവിടെ തന്നെ കാണും. ഇല്ലാത്ത പക്ഷം നമ്മുടെ ഡോളർ നഷ്ടപ്പെടുകയാണ് കേട്ടോ. ഇത് മോണി ആയവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം. മോണി അല്ലാത്തവർക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ നമുക്ക് വേറൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുന്ന അത് മോണി ആയവർക്ക് വേണ്ടിയിട്ടുള്ള അപ്ഡേഷനാണ്. നമ്മളിപ്പോൾ ലോങ് വീഡിയോ ഒരു എട്ട് മിനിറ്റ് പത്ത് മിനിറ്റുള്ള വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേന് അതിൻ്റെ മെയിൻ പോയിൻ്റ് കണ്ടൻറ്റ് വരുന്നിടത്ത് പരസ്യം വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അതിനോട് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ആ അപ്ഡേഷൻ ക്ലിക്ക് ചെയ്ത് നമ്മളത് നോക്കി ചെയ്ത് അഗ്രി കൊടുത്താൽ മാത്രം മതി. അത് നമ്മുടെ യൂട്യൂബുകാരായിട്ട് തന്നെ നമുക്കത് പ്രൊമോട്ട് ചെയ്ത് നമുക്ക് ഏത് പോർഷനാണോ വേണ്ടുന്നത് ആ പോർഷനിൽ തന്നെ നമുക്ക് എന്താ ആഡ് ആഡിട്ട് നമുക്ക് നമ്മുടെ ചാനലിന് ഇച്ചിരി കൂടെ വരുമാനം തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ അറിഞ്ഞ കാര്യമാണ് എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് ഷെയർ ചെയ്തത്. ഇത്രയൊക്കെ കാര്യമാണ് ഞാനിപ്പോൾ അറിഞ്ഞത്. ആ വരുന്ന അപ്ഡേഷൻ കുറേ ദിവസം എടുക്കും കേട്ടോ. ഈ നമ്മുടെ ആഡ്സെൻസിനകത്ത് വരുന്ന അപ്ഡേഷൻ കുറച്ച് ദിവസം എടുക്കും. ഇപ്പം മൂന്ന് അപ്ഡേഷനാണ് ഈ വരുന്ന പത്തൊമ്പതാം തീയതി തന്നെ അത് അപ്ഡേഷൻ നടക്കുന്നത്. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും കണ്ട് നോക്കുന്ന വീഡിയോസിലൊക്കെ കയറി നോക്കുക, അത് മനസ്സിലാക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കൂടുതൽ വിവരമൊന്നും വിശദീകരിച്ചൊന്നും പറയാൻ അറിയാത്തതുകൊണ്ട് ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ നോയമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അമ്നൂസ് വലിയ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്, ട്യൂഷനൊക്കെ പോയി. സ്കൂളിൽ പോയ വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഇന്നത്തെ നോയമ്പിൻ്റെ സ്പെഷ്യൽ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കണ്ട. അപ്പം എൻ്റെ ഈ ചെറിയ ചെറിയ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനലിൽ ഇതെന്താ ഗീവ് അവേ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. അതിനിടയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളിൽ ഒരാളെ ഞാൻ അതിനകത്ത് പിൻ ചെയ്യുന്നതായിരിക്കും. അതുവഴി ഈ നോയമ്പ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരാളെ വിന്നറായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അവർക്ക് പ്രൈസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കയറി കാണാനും വീഡിയോസ് കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോയിലോട്ടൊക്കെ കടക്കാമേ.
ഇന്ന് നമ്മൾ മുളക് ബജിയാണ് ഉണ്ടാക്കിയത്. ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. നിക്ക വരുന്നുണ്ട്, നമുക്ക് നോക്കാം എന്താ കൊണ്ടുവന്നതെന്ന്.
എനിക്ക് തണ്ണിമത്തനാണോ കൊണ്ടുവന്നേ? എന്തുവാ? ഏ ചക്കയോ? ഈ നോയമ്പിനകത്താണ് ഇത് കൊണ്ടുവന്നേക്കുന്നേ. കൊള്ളാം, കൊണ്ടാ പൊട്ട് ചക്ക,
വരിക്കയാ കുമ്പ കുമ്പ വരിക്കയാ.
പൊട്ട് ചക്കയത്.
പൊട്ടൊന്നുമല്ല.
ഇന്ന് നമുക്ക് നോയമ്പ് മുറിച്ചിട്ട് കഴിക്കാൻ പാലപ്പം മുട്ടക്കറിയാണ്. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ എന്നത്തെ പോലെ ജ്യൂസ് ഉണ്ട്, പിന്നെ മുട്ട ബജിയും മുളക് ബജിയും ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ നോയമ്പിൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.